ഈ റംസാൻ ഫാസ്റ്റിംഗിനകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഡ്രൈ ഫാസ്റ്റിംഗ് ആണെന്നുള്ളതാണ്. അത് അശാസ്ത്രീയമായിട്ടുള്ള ഒരു ഫാസ്റ്റിംഗ് ആണ്. ഡ്രൈ ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? സാധാരണഗതിയിൽ വെള്ളം പോലും ഇറക്കില്ല എന്നുള്ളതാണ്. അത് സൂര്യോദയ സമയത്തിന് തൊട്ട് മുമ്പ് ആഹാരം കഴിക്കുന്ന വേണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ സൂര്യാസ്തമയത്തിന് ശേഷം ആഹാരം കഴിക്കാം. ഈ ഇടയ്ക്കുള്ള പീരീഡ് 12 മണിക്കൂർ സമയത്തേക്ക് ആഹാരമേ കഴിക്കുന്നില്ല എന്നാണ്, വെള്ളം പോലും കഴിക്കുന്നില്ല എന്നാണ്. ഇവർ ഡീഹൈഡ്രേറ്റഡ് ആവുന്നുണ്ട്, നിർജ്ജലീകരണം സംഭവിക്കുന്നുണ്ടാണ്. ഈ സമയത്ത് ക്രോണിക് കിഡ്നി ഡിസീസ് പോലെയുള്ള ആളുകൾക്കൊക്കെ അത് മൂർച്ഛിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. ധാരാളം പഠനങ്ങളുണ്ട്. ഈ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിനെ പറ്റിയിട്ട് ധാരാളം പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഇതുമായിട്ട് കമ്പയർ ചെയ്തിട്ടുള്ള മെറ്റാ അനാലിസിസ് പോലും ഉണ്ട്. അത് ഞാൻ ലിങ്ക് പിൻ ചെയ്യുന്നതായിരിക്കും. അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിനകത്ത് പലർക്കും വെയിറ്റ് കുറയുന്നുണ്ടെന്നും ധാരാളം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് എന്നും കാണുന്നുണ്ട്. എന്നാൽ ഈ വെള്ളം കുടിക്കാതെയുള്ള ഡ്രൈ ഫാസ്റ്റിംഗ് കൊണ്ട് പ്രത്യേകിച്ച് യാതൊരു പ്രയോജനമില്ല, മാത്രമല്ല ശരീരത്തിന് ദോഷകരമായി ബാധിക്കാന്നുള്ളത്.
യഥാർത്ഥത്തിൽ ഇയാൾ പിൻ ചെയ്യും എന്ന് പറഞ്ഞ പഠനമാണ് നമ്മളിവിടെ കാണിച്ചിട്ടുള്ളത്. ആ പഠനത്തിൻ്റെ ഹെഡിങ് വായിച്ചു നോക്കിയാൽ അതിൽ മനസ്സിലാകും, അതിൽ പറഞ്ഞിട്ടുള്ളത് രണ്ട് തരത്തിലുള്ള ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഉണ്ട്. അതിലൊരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആയിട്ട് അവർ ആ ഗവേഷകർ റമദാൻ നോമ്പിനെ എണ്ണുകയാണ്. റമദാൻ നോമ്പിനെ ഒരു തരം ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആയിട്ടും റമദാൻ നോമ്പ് അല്ലാത്ത മറ്റൊരു തരം ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ്, ഇത് രണ്ടിനെയും അവർ താരതമ്യം ചെയ്യുന്നത്. എന്നാൽ ഇദ്ദേഹം പറയുന്നത് കേട്ടാൽ തോന്നുക ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞ ഒരു സാധനം വേറെയും റമദാൻ ഫാസ്റ്റിംഗ് വേറെയും എന്നുള്ളതാണ്. പക്ഷേ അതായത് ഇതിൻ്റെ ഒരു ടൈറ്റിൽ പോലും ഇയാൾ പിൻ ചെയ്യാം എന്ന് പറഞ്ഞ അയാൾ ഉദ്ധരിച്ച ഗവേഷണ പ്രബന്ധത്തിൻ്റെ അതിൻ്റെ ഹെഡിങ് പോലും വായിച്ചു നോക്കാതെയാണ് തള്ളിമറിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം ഒരു ലേഖനം ഉദ്ധരിക്കുകയും ഗവേഷണ ലേഖനം ഉദ്ധരിക്കുകയും അതിൻ്റെ ഹെഡിങ് പോലും വായിക്കാതെ അത് ഇസ്ലാമിനെതിരെ എന്തെങ്കിലുമൊക്കെ കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അതിൽ അയാൾ പറയുന്നതിന് നേരെ എതിരാണ് അതിൻ്റെ ഹെഡിങ് പോലും പറയുന്നത് എന്നുള്ളതാണ്. ഇനി ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള ആ ഒരു സംഗതി, ഇനി പിന്നെ റമദാൻ നോമ്പ് കൊണ്ട് ഒരു ഗുണവുമില്ല, വേറെ തരത്തിലുള്ള ഒരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് കൊണ്ട് എന്തൊക്കെയോ ഗുണമുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി അദ്ദേഹം തന്നെ ഉദ്ധരിച്ച ഈ പഠനത്തിൽ പറയുന്ന കാര്യം എന്താണ് എന്ന് വായിച്ചു നോക്കാം. ഇതിൽ അതിൻ്റെ ആമുഖത്തിൽ വളരെ കൃത്യമായിട്ട് പറയുന്നത് റമദാൻ നോമ്പ് കൊണ്ട് ആരോഗ്യത്തിന് ഗുണമുണ്ട്, അവിടെ വെയിറ്റ് കുറയാൻ അത് സഹായിക്കുന്നുണ്ട് എന്ന് കൃത്യമായിട്ട് എഴുതി വച്ച, കൃത്യമായിട്ട് അങ്ങനെ തന്നെ എഴുതി വച്ച ഒരു ലേഖനം ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് റമദാൻ നോമ്പ് കൊണ്ട് ഒരു ഗുണവുമില്ല എന്ന്. അപ്പോൾ ഇങ്ങനെ ഇത്ര പരസ്യമായിട്ട്, അതായത് അയാൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന സാധനം വായിച്ചിട്ട് അതിന് നേരെ എതിരായിട്ട് പറയുക, ഇത്ര വ്യക്തമായിട്ട് കള്ളം പറയുക എന്നുള്ളത് ഇതിൻ്റെ പിന്നിലുള്ള പ്രേരകം എന്തായിരിക്കും എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്.